ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം കാനഡ വിട്ടിട്ട് എല്ലാവരും പോവുകയാണെന്നുള്ള ഒരുപാട് ന്യൂസസ്, നെഗറ്റിവിറ്റി ഒക്കെ നമ്മൾ വീഡിയോസിലൂടെ കാണുന്നുണ്ട്. പക്ഷേ കാനഡ വിട്ടു പോകാതിരിക്കാനുള്ളൊരു 10 റീസൺസ്, അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നിങ്ങളിപ്പോൾ കാനഡയിലൊക്കെ വരാൻ വിചാരിക്കുന്ന ആളാണ്, ഈ നെഗറ്റീവ് ന്യൂസസൊക്കെ കണ്ടിട്ട് നിങ്ങൾ വരണോ വേണ്ടോ എന്ന് വിചാരിക്കുന്ന ആളാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ഈ 10 റീസൺസും നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാനഡയിലേക്ക് വരണോ അതോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം. പക്ഷേ ഞാൻ മുൻകൂട്ടി പറയുകയാണ്, ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അല്ല. കാനഡയിൽ വന്നിട്ട് ഒരു 2-3-4 വർഷം കൊണ്ടിട്ട് ഇവിടെ നല്ല നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്തിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയുടെ അവർ കാനഡ വിട്ടിട്ട് പോകാതിരിക്കാനുള്ള ഒരു 10 റീസൺസാണ് പറയുന്നത്. ഇത് പേഴ്സണലായിട്ടും എടുക്കാം, പക്ഷെ നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. ഈ ഒരു 10 റീസൺസിൽ റീസൺസ് ആണോ ഈ 10 എണ്ണം കാനഡയിൽ നിൽക്കാൻ വേണ്ടി? കാരണം ഇത്രത്തോളം പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആൾക്കാർ കാനഡ വിട്ടിട്ട് പോകുന്നു, റൂൾസൊക്കെ വരുന്നു. അപ്പം ഈ ഒരു 10 റീസൺസ് കാനഡയിൽ തുടർന്ന് നിന്ന് പോകാനുള്ള വാലിഡായിട്ടുള്ള റീസൺ ആണെന്ന് നിങ്ങൾ പറയണം കേട്ടോ. ഒന്നാമത്തെ റീസണായിട്ട് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു പുറം രാജ്യത്തിലേക്ക് പോകുമ്പോഴത്തേന് അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിൾസ് കാണും. ആ ഒരു സ്ട്രഗിൾസിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ഇനിഷ്യൽ സ്റ്റേജിൽ ഭയങ്കര കൂടുതലായിരിക്കും, കുറച്ചങ്ങോട്ട് പോകെ പോകെ കുറയും. അപ്പം പോസിറ്റീവ് സൈഡ്സും നെഗറ്റീവ് സൈഡ്സും കാണും. അപ്പം നമ്മളെന്താ പറയുക, നെഗറ്റീവ് സൈഡിന് മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്യാതെ പോസിറ്റീവ് കാര്യങ്ങളും കൂടി നോക്കിയിട്ട് മുൻപോട്ട് പോകും. അതാണ് ഒന്നാമതായിട്ട് അവർ പറയുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളത് പറയണം കേട്ടോ. നിങ്ങൾ ഈ ഫുള്ള് റീസൺ കേട്ടിട്ട് ഇതിൻ്റെ അകത്ത് ഏതൊക്കെയാണ് നിങ്ങൾക്ക് വാലിഡായിട്ടുള്ളത് എന്തായാലും മെൻഷൻ ചെയ്യുക കേട്ടോ. ഇനി രണ്ടാമതായിട്ട് പറയുന്നത്, ഇപ്പം ഫാമിലി ആയിട്ട് നിങ്ങളിവിടെ വരുന്നത്, ഇപ്പം നിങ്ങൾ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ട് ജനിക്കുവാണെങ്കിൽ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കനേഡിയൻ സിറ്റിസൺ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല കുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സ് കിട്ടും. അപ്പം നമ്മുടെ രാജ്യത്തിലൊക്കെ ആണെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ ബെനിഫിറ്റ്സ് കിട്ടത്തില്ല. പക്ഷേ ഇവിടെ മന്ത്ലി മന്ത്ലി കുട്ടികൾക്കുള്ള ബെനിഫിറ്റ്സ് കിട്ടും. പക്ഷേ വേറൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ കുട്ടികൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നുള്ള ടാക്സ് എമൗണ്ട് എടുത്തിട്ടാണ് ബെനിഫിറ്റായിട്ട് കിട്ടുന്നത്. പക്ഷേ അവർ പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഒന്നും കിട്ടാതിരിക്കുന്നതിനേക്കാളും ഭേദം ഇവിടെ എന്തെങ്കിലും കിട്ടുന്നതല്ലേ നല്ലത്. പിന്നെ കുട്ടികൾ ഇവിടെ സിറ്റിസൺ ആയിരിക്കും, അപ്പോൾ സിറ്റിസൺസിന് വേണ്ടിയിട്ടുള്ള എല്ലാ ബെനിഫിറ്റ്സും കുട്ടികൾക്ക് കിട്ടും എന്നുള്ളതാണ് പറയുന്നത് രണ്ടാമത്തെ റീസൺ. ഇനി മൂന്നാമത്തെ റീസണായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഒരു സ്ഥലത്തേക്ക് വന്നിട്ട് ഇനിഷ്യൽ സ്റ്റേജിൽ സ്ട്രഗിൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വർക്ക് ചെയ്യാണ്ട് റിട്ടേൺ പോവുക എന്ന് പറയുന്നത് ഒരു ഉചിതമായിട്ടുള്ളൊരു തീരുമാനം അല്ല എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നമ്മളെന്തായാലും ഇവിടെ വന്നു എത്തിപ്പെട്ടു, അപ്പം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവിടെ നമുക്ക് എങ്ങനെ ഒരു ബെറ്റർ ലൈഫ് ബിൽഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ ഓപ്പർച്യൂണിറ്റീസിനെ നോക്കിക്കാണുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് ഇവർ പറയുന്നത്. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഭയങ്കര വലിയൊരു റീസണാണ്. അതായത് ഇന്ത്യയിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി വരുന്ന എഫേർട്ട്. അതായത് ഇവിടെ വന്നു, നമ്മളൊരു വീട് റെൻറ്റിനെടുത്തു, നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ മേടിച്ചു, അപ്പം അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് ഇവിടെ നമുക്ക് ജോലി കിട്ടി. നമ്മളിപ്പം ഇന്ത്യയിലെ ജോലി എന്തായാലും റിസൈൻ ചെയ്തിട്ടായിരിക്കുമല്ലോ ഇവിടത്തേക്ക് വരുന്നത്. ചിലപ്പോൾ ഇവിടെ നല്ല ജോലിയായിരിക്കും കിട്ടുന്നത്, IT ഫീൽഡിൽ കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ ഹെൽത്ത് ഫീൽഡിൽ കിട്ടുമായിരിക്കും. അപ്പം നമ്മൾ നല്ലൊരു ഏണിങ്സ് ഒക്കെ വരുവാണെങ്കിൽ അപ്പം ഇത്രയും കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ബാക്ക് ടു ഇന്ത്യയിലേക്ക് പോയിട്ട് സീറോയിൽ നിന്ന് തുടങ്ങണമല്ലോ എന്ന ഉള്ള ഒരു മെൻറ്റാലിറ്റി, അതായത് ആ ഒരു എഫേർട്ടിനെ ആലോചിക്കുമ്പോഴത്തേനും ഇവിടെ തന്നെ നിൽക്കാം എന്നുള്ളൊരു ഡിസിഷനിലേക്കാണ് അവർ എത്തിച്ചേർന്നിട്ടുള്ളത് ഇപ്പോൾ തൽക്കാലം. അതായത് ഇവിടെ വാങ്ങിച്ചുള്ള സാധനങ്ങളൊക്കെ പോവുകയാണെങ്കിൽ വിൽക്കണം. ഇപ്പം വിൽക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പം നിങ്ങൾ മാർക്കറ്റ് പ്ലേസിൽ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ അക്കോമഡേഷനൊക്കെ നോക്കില്ല, market place, Facebook market place, അത് ത്രൂ തന്നെയാണ് നമ്മൾ സാധനങ്ങൾ വിൽക്കുന്നത് വാങ്ങുന്നതൊക്കെ. കുറച്ച് കമ്പാരിറ്റീവ്ലി റേറ്റ് കുറവായിരിക്കും. ഭയങ്കര യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ഇവിടെ വന്നതിന് ശേഷം ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഇന്ത്യയിലേക്ക് പോയിട്ട് പിന്നെ നമ്മൾ ഇന്ത്യയിൽ ജോലി കണ്ടുപിടിക്കണം. ഇപ്പം ജോലി കണ്ടുപിടിച്ചാൽ തന്നെ നല്ല ഏണിങ്സ് കിട്ടുമോ അറിയത്തില്ല. ഏണിങ്സ് മീൻസ് നല്ല സാലറി കിട്ടുമോ അറിയത്തില്ല. പിന്നെ നമ്മുടെ ഫീൽഡിലുള്ള ജോലി കിട്ടാൻ കുറച്ച് കഷ്ടപ്പാടായിരിക്കും. പിന്നെ ട്രാവൽസ്, സ്ട്രഗിൾസ്, പിന്നെ പിള്ളേരെ എഡ്യൂക്കേഷൻ, അവിടെ പോയിട്ട് വേറെ സ്കൂൾ കണ്ടുപിടിക്കണം. അപ്പം ഈ ഒരു എഫേർട്ടിൻ്റെ കാര്യമൊക്കെ ആലോചിക്കുമ്പോഴത്തേനാണ് അവരെന്നാൽ പോകണ്ട, ഇവിടെ തന്നെ നിൽക്കാം എന്നുള്ളൊരു ഡിസിഷനിലേക്ക് കണ്ടിന്യൂ ചെയ്യുന്നത്. അത് ഒരു അഞ്ചാമത്തെ റീസണായിട്ട് പറയാം. ആറാമത്തെ റീസണായിട്ട് പറയുന്നത് ലൈഫ് ആഫ്റ്റർ PR എങ്ങനെ ഇരിക്കും എന്നുള്ളത്. അതായത് ഇപ്പം നമ്മൾ സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോഴത്തേന് സ്ട്രഗിൾസ് കാണും. അപ്പം അത് സ്റ്റുഡൻറ്റ് വിസ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് പെർമിറ്റിൽ കിട്ടും, പിന്നെ ജോലി കണ്ടുപിടിക്കുക, പിന്നെ PR വെക്കുക. അപ്പോൾ PR-ന് ശേഷം ഉള്ള നമുക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സുകളൊക്കെ കിട്ടും അതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അപ്പോൾ ബെനിഫിറ്റ്സ്, പിന്നെ PR കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ഓപ്പർച്യൂണിറ്റീസ് കൂടും. ഇപ്പം ചില ജോബിനൊക്കെ ആണെങ്കിൽ PR ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കാരണം ഈ സ്റ്റുഡൻറ്റ് പീരീഡിൽ കിട്ടാത്ത കുറച്ചുകൂടി നല്ല ജോലീസ് PR ഒക്കെ ഉള്ള ആൾക്കാർക്ക് കൊടുക്കും. PR-ന് പ്രിഫറൻസ് ഉണ്ട് PR ഉള്ള ആൾക്കാർക്ക് വരുമ്പോഴത്തേ. മറ്റേ ആ ടെമ്പററി റെസിഡൻസ് പോലെയല്ല, മറ്റേത് പെർമനൻറ്റ് റെസിഡൻസ് ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ്സുകൾ, പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാം, അത് നല്ലതായിരിക്കാം. അപ്പം അതുകൊണ്ടിട്ടൊക്കെ ഇവിടെ നിൽക്കുന്നു എന്നുള്ളത് ഞാൻ ഒരു ഡിസ്ക്ലെയിമറായിട്ട് പറയും, ഇത് എൻ്റെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ എൻ്റെ ഒപ്പീനിയനോ അല്ല, ഇവിടെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ഒപ്പീനിയനാണ് എന്തുകൊണ്ടാണ് അവർ ബാക്ക് ടു ഇന്ത്യയിലേക്ക് പോകാത്തത് എന്നുള്ളതിൻ്റെ റീസൺ. ഇനി ആറാമത്തെ റീസണായിട്ട് പറയുന്നതെന്ന് പറയുന്നത് ക്ലൈമറ്റ് ആണ് കേട്ടോ. പൊല്യൂഷൻ ഇല്ലാത്ത ഒരു ക്ലൈമറ്റ്. നിങ്ങൾക്കറിയാം ഇവിടെ ഭയങ്കര തണുപ്പാണ്. വിൻ്റർ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നോ ആണ്. ചില ആൾക്കാർക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്നോ ഒക്കെ, സ്നോയ്, തണുപ്പ് അങ്ങനെയൊക്കെ. അപ്പോൾ ഇവർ പറയുന്നത് പൊല്യൂഷൻ ഇല്ലാത്ത ഈ ക്ലൈമറ്റിൽ നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ വലിയ സൂക്കേടുകൾ വരത്തില്ല, അലർജികളൊക്കെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഇപ്പോൾ ചിലപ്പോൾ നാട്ടിൽ അലർജിയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് അലർജിയൊക്കെ ഭയങ്കര കുറവാണ്. ഒത്തിരി ആൾക്കാർ എനിക്കറിയാവുന്ന പേഴ്സണലി അറിയാവുന്ന ആൾക്കാർക്ക് ഇപ്പം നാട്ടിൽ വെച്ചിട്ട് ഭയങ്കര അലർജി അങ്ങനെയൊക്കെ ഉണ്ട്. അവർ അലർജിയുടെ ടാബ്ലറ്റൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്ലൈമറ്റിൽ അവർക്ക് അലർജി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഒരു പൊല്യൂഷൻ ഇല്ലാത്ത ഈ ഒരു ക്ലൈമറ്റിൽ താമസിക്കുമ്പോഴത്തേന് അടിപൊളി ഒരു ഫീലാണ്. ഇപ്പം നമ്മൾ ബാക്ക് ടു നാട്ടിൽ പോകുമ്പോഴത്തേന് പൊടി, ചൂട്, അങ്ങനെ ചില ആൾക്കാർക്ക് വിയർക്കുന്നതൊന്നും ഒട്ടും ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കൺസേൺസ് ഉണ്ട്. ഇത് പേഴ്സണലാണ് കേട്ടോ, ഓരോ ആൾക്കാർക്കും ഓരോ രീതിയാണ്. അപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെ ഒരു പൊല്യൂഷൻ ഇല്ലാത്ത ക്ലൈമറ്റിൽ താമസിക്കുന്നത് ഭയങ്കര സുഖമുള്ളൊരു കാര്യമാണ്. അതും ഒരു റീസണാണ്. അതാണ് ഏഴാമത്തെ റീസണായിട്ട് പറയുന്നത്. ഇനി എട്ടാമത്തെ റീസണായിട്ട് പറയുന്നത്, എല്ലാ വീഡിയോസിലും നമ്മൾ നെഗറ്റിവിറ്റിയുടെ വീഡിയോസ്, അത് നെഗറ്റിവിറ്റി എന്ന് ഞാൻ വേറൊന്നും കൊണ്ടിട്ട് പറയല്ല, കാനഡ വിട്ടിട്ട് ആൾക്കാർ പോകുന്നതിൽ മെയിനായിട്ട് പറയുന്നൊരു കാര്യമാണ് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്, വിലക്കയറ്റത്തിൻ്റെ കാര്യം. അതായത് ഇവിടെ ഭയങ്കര സാധനങ്ങൾക്കൊക്കെ ഭയങ്കര വിലക്കയറ്റമാണ്. അപ്പം ഇവർ പറയുന്നത് ഇപ്പോൾ സാധനങ്ങൾക്ക് വിലക്കയറ്റം നമ്മളിപ്പോൾ കൊറോണയ്ക്ക് ശേഷമാണ് വന്നിട്ടുള്ളത്. അത് ഇവിടെ മാത്രമല്ല, ലോകത്തിൽ എല്ലായിടത്തും ഇൻഫ്ലേഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം ഇവിടുന്ന് ഇന്ത്യയിൽ പോയി താമസിച്ചാലും അല്ലെങ്കിൽ ഇപ്പോൾ അമേരിക്കയിൽ പോയി താമസിച്ചാലും വേറെ ഏത് രാജ്യത്തിൽ പോയി താമസിച്ചാലും വിലക്കയറ്റം ലോകം മൊത്തത്തിലുള്ള സാധനമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേന് ബാക്ക് ടു നോർമലിലേക്ക് ആകും, കുറച്ചും കൂടി ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വരും. ഈ ഒരു ഇൻഫ്ലേഷൻ കാരണമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേന് മാറും എന്നുള്ളൊരു രീതിയിലാണ് പറയുന്നത്. അപ്പം ഈ ഇൻഫ്ലേഷൻ കാരണം രാജ്യം വിട്ടിട്ട് വേറെ രാജ്യത്തിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെയും ഇൻഫ്ലേഷൻ കാണും. അപ്പം നമ്മൾ അവിടെയും കുറ്റം പറഞ്ഞിട്ട് വേറെ രാജ്യത്തിലേക്ക് പോകും. അപ്പം ഇതൊരു പ്രോസസ്സാണ്, ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇനി കുറച്ചും കൂടി കഴിയുമ്പോഴത്തേന് ഇൻഫ്ലേഷൻ കാരണം ഉള്ള പ്രശ്നങ്ങളൊക്കെ മാറും, ഒരു പോസിറ്റീവ് ഇമ്പാക്റ്റ് വരും കുറച്ച് കഴിഞ്ഞാൽ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇനി അടുത്ത ഒൻപതാമത്തെ കാര്യം ലൈഫ് ആഫ്റ്റർ റിട്ടയർമെൻറ്റ് സ്റ്റേജ് ആണ് കേട്ടോ. നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മൾ നമ്മുടെ പെൻഷൻ, അതായത് നമ്മുടെ ഈ ഒരു റിട്ടയർമെൻറ്റ് സ്റ്റേജിലേക്ക് നമ്മൾ കുറച്ച് എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മളുടെ സാലറിയിൽ നിന്ന് അത് പിടിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ കുറേ നാൾ വർക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്ക് ടു ഇന്ത്യയിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കിട്ടില്ല. അപ്പം പക്ഷേ ഇവിടെയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പിടിക്കുന്ന കാശാണ്. പക്ഷേ നമ്മളൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ റിട്ടയർമെൻ്റ് ഒക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം ഒരു കുറച്ച് മന്ത്ലി മന്ത്ലി ഉള്ള എമൗണ്ട് കിട്ടും. അപ്പം അത് ഒരു സേവിങ്സ് മാതിരിയാണ്. നമ്മുടെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഗവൺമെൻറ്റിൽ നിന്ന് പൈസ കിട്ടുമ്പോഴത്തേന് ആ പൈസ കൊണ്ടിട്ട് നമുക്കിവിടെ കഴിയാം എന്ന ഉള്ള ഒരു മൈൻഡ് സെറ്റ്. അപ്പം അത് ഒരു നല്ല കാര്യമാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ ഒരു സ്കീം ഇല്ലല്ലോ. അപ്പം ഗവൺമെൻറ്റിൻ്റെ മാസം മാസം കിട്ടുന്നുണ്ട്, പക്ഷേ ഭയങ്കര കുറഞ്ഞൊരു പൈസയല്ലേ കിട്ടുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാലറിയിൽ നിന്ന് പിടിക്കുന്നതായത് കൊണ്ടിട്ട് നമുക്കൊരു ഏജ് കഴിയുമ്പോഴത്തേനും, നമ്മൾ കുറച്ച് വയസ്സായി കഴിയുമ്പോഴത്തേനും നമ്മൾ ആരും ഇപ്പം നോക്കാനില്ലെങ്കിൽ കൂടിയും ഗവൺമെൻറ്റിൽ നിന്ന് പൈസ കിട്ടുമ്പോഴത്തേനും ആ പൈസ കൊണ്ടിട്ട് നമുക്ക് ഇവിടെ ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കാം എന്നുള്ളൊരു രീതിയാണ്. ഇനി പത്താമത്തെ പോയിന്റായിട്ട് ഇവർ പറയുന്നത് ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ആണ്. അതെ, ഈ കാനഡയിൽ ബിസിനസ് ഓപ്പർച്യൂണിറ്റീസ് ഭയങ്കര കൂടുതലാണ്. ഇപ്പം നിങ്ങളൊരു ജോലി ചെയ്ത് നമുക്കൊരു പർട്ടിക്കുലർ ഇൻകം കിട്ടിയാലും ആ ഇൻകത്തിൽ നമ്മൾ ടാക്സ് പേ ചെയ്യേണ്ടി വരും. പക്ഷേ നമ്മൾ ബിസിനസ് ചെയ്യുവാണെങ്കിൽ ബിസിനസ്സുകാർക്ക് ഭയങ്കര സ്കോപ്പാണ്. കാരണം ബിസിനസ്സുകൾ ഇങ്ങനെ ഡെവലപ്പ് ആയിക്കൊണ്ടിട്ടേ വരുന്നുള്ളൂ ഇവിടെ. ഇപ്പം നിങ്ങൾ ഒരു ബിസിനസ് മെൻറ്റാലിറ്റി ഉള്ള ആളാണ് ഇങ്ങോട്ടേക്ക് വരാനിരിക്കുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ ബിസിനസ് ചെയ്യാനുള്ള ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ ഒരുപാട് സ്ഥലത്തുനിന്ന് കേട്ടിട്ടുണ്ട്, ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് കാനഡ ഭയങ്കര ബെസ്റ്റ് കൺട്രിയാണ്. കാരണം അത്ര ഒരു കോമ്പറ്റീഷൻ കുറവാണ്. ഇപ്പം നമ്മുടെ നാട്ടിലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് സക്സസ് ആവുന്നതും ഇവിടെ സക്സസ് ആവുന്നതും സക്സസ് റേറ്റ് കൂടുതൽ ഇവിടെ ആയിരിക്കും. കാരണം കോമ്പറ്റീഷൻസ് കുറവായതുകൊണ്ടിട്ട്. അപ്പം ഇവർ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് PR ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് കുറച്ചും കൂടി ഡെവലപ്പായിട്ട് കുറച്ചുകൂടി മുമ്പോട്ട് പോയി, ഡെവലപ്പ് മീൻസ് ഞാൻ വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്, കുറച്ച് സേവിങ്സ് ഒക്കെ ആയിട്ട് ബിസിനസ്സിലേക്ക് പോകാൻ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ടിട്ട് ബിസിനസ് ഇവിടെ തുടങ്ങുന്ന നാട്ടിൽ തുടങ്ങുന്ന കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഇവിടെ തുടങ്ങുന്നതിന് സക്സസ് റേറ്റ് കൂടുതൽ. അപ്പം അതൊരു റീസണാണ്. ഇതാണ് 10 റീസൺ കാനഡ വിട്ടു പോകാതിരിക്കാനുള്ളത്. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എത്രത്തോളമാണ് വാലിഡായിട്ട് തോന്നിയത് എന്നുള്ളത്, ഇപ്പോൾ കാനഡയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ മെൻഷൻ ചെയ്യുക, നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ എക്സാക്റ്റ് സിറ്റുവേഷൻസ് ഒന്നും അറിയാൻ പറ്റത്തില്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കുമ്പോഴത്തേന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവില്ല. അപ്പം അത് വെച്ചിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കും ഇത് വാലിഡായിട്ടുള്ള ഏതാണ് റീസൺ എന്നുള്ള രീതിയിൽ. ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുവാണെങ്കിൽ ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലാണ്. അതായത് ഇപ്പോൾ ബിസിനസ്സൊന്നും ചെയ്യാൻ ഒരു ഐഡിയ ഇല്ലാത്ത ആൾക്കാരാണ്, ഒരുപാട് സ്ട്രഗിൾസ് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നുള്ള ആൾക്കാരാണെങ്കിൽ ഇവിടെ വന്നിട്ട് സ്ട്രഗിൾ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ ബാക്ക് ടു ഇന്ത്യയിലേക്ക് പോകേണ്ടി വരും. പിന്നെ നമ്മുടെ ബാക്ക് ടു ഇന്ത്യയിലേക്ക് പോകാനുള്ള സീറോയിൽ നിന്ന് തുടങ്ങണമല്ലോ എന്ന് ആലോചിക്കുമ്പോഴത്തേനും നമ്മൾ ഫസ്റ്റ് വിചാരിക്കുക നമ്മൾ ഇവിടെ നമ്മുടെ നാട്ടിലെ കാശൊക്കെ കൊണ്ടിട്ട് ഇവിടെ നമ്മൾ സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമെങ്കിൽ നമ്മൾ അത്രയും നാൾ വളർന്നിട്ടുള്ള നമ്മുടെ നാട്ടിൽ നമ്മൾ ബാക്ക് ടു പോകുമ്പോഴത്തേനും സീറോ ആയിരിക്കത്തില്ല, എന്തെങ്കിലുമൊക്കെ നമുക്കവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ട്. അപ്പം എന്തായാലും ഞാൻ വലിച്ചു നീട്ടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് മെൻഷൻ ചെയ്യുക. കാരണം ഒരുപാട് ആൾക്കാർ കാനഡ വിട്ടു പോകുന്നു എന്നുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ അവസ്ഥയും പറയുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യം 10 റീസൺസ് എനിക്ക് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം ഒന്ന് രണ്ട് ആൾക്കാർക്കെങ്കിലും യൂസ്ഫുൾ ആണെങ്കിൽ നിങ്ങൾ തിങ്ക് ചെയ്യും, ഇങ്ങനെ ഇത്ര ഇത്ര കാര്യങ്ങളാണ് ഇവിടെ നിൽക്കുന്ന ആൾക്കാരുടെ മൈൻഡിലുള്ളത്. ഇതിനേക്കാളും കൂടുതൽ അപ്പുറം വേറെ റീസൺസ് വരുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഓൾമോസ്റ്റ് എല്ലാം കവർ ചെയ്തിട്ടുണ്ട് ഈ ഒരു 10 റീസൺസിൽ. അപ്പം ഈ ഒരു റീസൺസാണ് ഇവിടെ നിൽക്കുന്ന ആൾക്കാർ മൈൻഡിലുള്ളത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വേറെ എന്താ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. അപ്പം ഇനി നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വീഡിയോസൊക്കെ വേണോ എന്നുണ്ടെങ്കിലും അത് മെൻഷൻ ചെയ്യുക. കാരണം നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പം എന്തെങ്കിലും ടോപ്പിക്സിൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ പറയുക. അപ്പം ഇത്രയൊക്കെ കൂടി. ഇനി പുതിയൊരു വീഡിയോ കാണാം. അതുവരെ ബൈ.